ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കത്തിക്കൊണ്ടിരിക്കുന്നത് ചെക്ക് ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം ലൈൻ വർക്ക് ചെയ്തതാണ്. യെല്ലോ കളറ് ഓൺ ഓഫിൻ്റെയാണത് ബാക്ക് സൈഡ്. പിന്നെ ഒരു 11 ഇഞ്ച് ഭിത്തിയാണത്. അത് തുളച്ച് ഇപ്പുറത്തേക്ക് ഇട്ടിട്ട് ഒരു 3-4-5 ക്ലാമ്പ് കൂടുതൽ ചെയ്തിട്ടുണ്ടത്. പിന്നെ ഒരു ഭിത്തി കൂടി ഉണ്ടായിരുന്നു, അതുകൂടി തുളച്ച് അത് ഈ പറഞ്ഞ പോലെ 11 ഇഞ്ച് ഭിത്തിയാണ്, അത് തുളച്ച് അപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ക്യാബിൻ നമ്മളത് പറഞ്ഞ് ചെയ്യിച്ചേക്കുന്നതാണ്, സാധാരണ ക്യാബിനല്ല അത്. അതായത് പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കുന്നതുകൊണ്ട് ഈ നല്ല ലാസ്റ്റിങ്ങും ഉണ്ടാവും, വലിയ കുഴപ്പമില്ലാത്ത ക്യാബിനാണ്. 2 സിലിണ്ടർ ഇരിക്കും. പിന്നെ ലോക്ക് ചെയ്യാൻ ലോക്കിംഗ് സിസ്റ്റമൊക്കെ ഉണ്ട് അതിനകത്ത്. ഇതാണ് ക്യാബിൻ. Okay, thank you.